ഹലോ ഗായ്സ്, നമുക്കിന്ന് വീട്ടിലെ സാധാരണ മണ്ണ് ഉപയോഗിച്ചിട്ട് clay ഉണ്ടാക്കി നോക്കിയാലോ? അതിന് ഞാനിവിടെ കുറച്ച് മണ്ണൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. സാധാരണ ചരൽ മണ്ണൊന്നും പറ്റൂല. പകരം നമ്മൾ ഈ കളച്ചിട്ടൊക്കെ കിട്ടുന്ന ചുവന്ന മണ്ണില്ലേ, അതുപോലത്തെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി നമുക്ക് ഈ മണ്ണിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളമൊക്കെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒട്ടും പിശുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ആവശ്യത്തിലധികം വെള്ളം തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. എത്ര വെള്ളം കൂടിയാലും നമുക്കൊരു പ്രശ്നമില്ല കേട്ടോ. ഇതുപോലെ വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ കൈ വെച്ചിട്ട് നന്നായിട്ട് ആ മണ്ണും വെള്ളവും കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഈ കൈ വെച്ചിട്ട് ചെയ്യാൻ താല്പര്യമില്ലാത്ത ആൾക്കാർക്ക് വല്ല കോലോ അങ്ങനെ വല്ലതും എടുത്തിട്ട് ഇത് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാവുന്നതാണ് കേട്ടോ. എനിക്കെന്നാലും കൈ വെച്ച് ചെയ്യുമ്പോഴാണ് കുറച്ചും കൂടെ ഒരു നല്ലതായിട്ട് തോന്നിയത് കേട്ടോ. ഇനി നമ്മൾ വേറൊരു ബക്കറ്റ് എടുത്തിട്ട് അതിന് മേലെയായിട്ട് ഒരു തോർത്തതായി ഇതുപോലെ കെട്ടി കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല ടൈറ്റായിട്ട് തന്നെ കെട്ടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഈ വെള്ളം ഒഴിക്കുന്ന സമയത്ത് അത് ചിലപ്പോൾ താഴേക്ക് പൊഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. ഇനി നമ്മൾ നേരത്തെ കലക്കി വെച്ച ചളിവെള്ളം ഉണ്ടല്ലോ, അത് ഈ തോർത്തിന് മേലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമ്മൾ കലക്കി വെച്ച ചളിവെള്ളത്തിന് നല്ല തിക്നെസ് ഉള്ളത് കൊണ്ട് തന്നെ ആ തോർത്തിലൂടെ ആ വെള്ളം പെട്ടെന്നൊന്നും കിനിഞ്ഞിറങ്ങൂല കേട്ടോ. അപ്പം എന്താ ചെയ്യാം, നമ്മൾ കൈ വെച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ കുറച്ച് കുറച്ചായിട്ട് അതിലേക്ക് വെള്ളം ഇങ്ങനെ കിനിഞ്ഞിറങ്ങിക്കൊണ്ടിരിക്കും. ഇതുപോലെ മൊത്തത്തിൽ നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു 2-3 മണിക്കൂർ നമുക്ക് വെയിറ്റ് ചെയ്തിട്ട് അതൊന്ന് ഊറാൻ വയ്ക്കാം. ഇപ്പോൾ 2-3 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നോക്കുമ്പോൾ ദാ ഇതുപോലെ ഊർന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. മേലെ നല്ല തെളിവെള്ളമാണ് നിൽക്കുന്നത്. അത് നമുക്ക് ഊറ്റിക്കളയാം. നമുക്കിതിലെ വെള്ളം ഒട്ടും ആവശ്യമില്ല കേട്ടോ. ഈ മേലെ നിൽക്കുന്ന വെള്ളം മൊത്തം നമുക്ക് ഊറ്റിക്കളഞ്ഞിട്ട് നമുക്ക് ആവശ്യം അതിൻ്റെ അടിയിലുള്ള ആ ചളിവെള്ളം മാത്രമാണ്. അതിലൊരു തുള്ളി വെള്ളം പോലും നമുക്ക് ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ മുകളിൽ വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞിട്ട് നമുക്ക് കിട്ടാത്ത കുറച്ച് വെള്ളം കൂടെ അതിലുണ്ടാവില്ലേ, അത് നമ്മളിതുപോലെ സ്പോഞ്ച് വെച്ചിട്ട് ഇങ്ങനെ സ്പോഞ്ചിലേക്ക് ആ വെള്ളം ഇങ്ങനെ പറ്റി പിടിക്കും. അപ്പം നമ്മളതങ്ങനെ കളഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ വെറും ചളി മാത്രമായിട്ട് അവശേഷിക്കും. ഇതുപോലെ ബാക്കി കിട്ടിയ നമ്മൾ ചളി ഉണ്ടല്ലോ, അത് നേരത്തെ കെട്ടിയ പോലെ തോർത്ത് കെട്ടി വെച്ചിട്ട് അതിന് മേലെയായിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിനടിയിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും എല്ലാ അടിയിലും ഇങ്ങനെ ഊർന്ന് കിടക്കുന്നുണ്ട്. അത് മൊത്തത്തിൽ നമ്മൾ അരിച്ചതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒട്ടും നമ്മൾ വേസ്റ്റ് ആക്കുന്നില്ല, എല്ലാം നമ്മൾ ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൽ നിന്നും തന്നെ നമുക്ക് ഒരുപാട് clay ഉണ്ടാക്കാൻ പറ്റുന്നത് തന്നെയാണ് എൻ്റെ ഒരു വിചാരം. ഞാനും ഇത് ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്, എന്നാലും നല്ല കോൺഫിഡൻസ് ഉണ്ട് ഞാൻ എന്തായാലും ഇത് സക്സസ് ആക്കിയിരിക്കും. ഇനി നമുക്കെന്താ അതൊന്ന് കിഴി കെട്ടി കൊടുക്കാം കേട്ടോ. എനിക്ക് കിഴി കെട്ടാൻ വേണ്ടിയിട്ട് അത്ര പരിചയമില്ലാത്തത് കൊണ്ട് തന്നെ അമ്മയാണ് കേട്ടോ ഇതൊക്കെ ചെയ്തു തരുന്നത്. പിന്നെ അതുമല്ല ഇതിന് നല്ല വെയിറ്റ് അല്ലേ, നമുക്കിതൊന്നും താങ്ങൂലേ. അപ്പം പിന്നെ അമ്മയാണ് കേട്ടോ ഇതൊക്കെ ചെയ്തു തരുന്നത്. നമ്മളങ്ങനെ കിഴി കെട്ടി വെച്ചിട്ട് ഒരു 5-6 മണിക്കൂർ അങ്ങനെ എവിടെയെങ്കിലും ഒന്ന് കെട്ടി തൂക്കി വയ്ക്കുക. അപ്പം നമ്മൾ അതിൻ്റെ ഉള്ളിലുള്ള കൂടുതലായിട്ടുള്ള വെള്ളം ഉണ്ടല്ലോ അതങ്ങോട്ട് കിനിഞ്ഞ് പൊക്കോളും. ഇനി നമുക്ക് ആ കിഴി കെട്ടിയത് അഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മളൊരു 5-6 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഇതഴിക്കുന്നത്. ഇതഴിച്ചിട്ട് നോക്കുമ്പോൾ അതിൽ വെള്ളമൊക്കെ പോയിട്ടുണ്ടാവും കേട്ടോ. ആകെ ആ ചളിയിൽ പിടിച്ചിരിക്കുന്ന ചെറിയൊരു വെള്ളത്തിൻ്റെ കണ്ടന്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. അത് നമ്മളെന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ തോർത്ത് പരത്തി വെച്ചതിന് ശേഷം നമുക്ക് കിട്ടിയ ഈ ചളി ഉണ്ടല്ലോ, അത് നന്നായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുക. ഇങ്ങനെ പരത്തി കൊടുക്കുമ്പോൾ അത്യാവശ്യം കാറ്റും വെളിച്ചമൊക്കെ തട്ടിയിട്ട് അതിലുള്ള ആ വെള്ളം ഉണ്ടല്ലോ അതൊക്കെ അങ്ങ് വറ്റി കിട്ടും. അപ്പം നമ്മുടെ ക്ലേയുടെ ടൈപ്പിനുള്ള ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടും കേട്ടോ. നമ്മുടെ ക്ലേ ഇതാ റെഡി ആയിരിക്കുകയാണ്. ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പം നമുക്ക് ആവശ്യമുള്ള ആ ഒരു കട്ടിക്കാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് കൈ വെച്ച് നന്നായിട്ടൊന്നത് കുഴച്ച് പരത്തി അങ്ങോട്ട് എടുക്കാം. ഇത് ചെയ്യാൻ കുറച്ച് പാടുണ്ട് കേട്ടോ, നല്ല വെയിറ്റ് ഉണ്ട്. എന്നാലും കുഴപ്പമില്ല, നമ്മുടെ ആവശ്യമല്ലേ, നമ്മൾ തന്നെ ചെയ്യണം. നന്നായിട്ട് ഇതാ ഇതുപോലൊന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് ആവശ്യത്തിനുള്ള കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ ഇത് കിട്ടിയിരിക്കുന്നത്. ഇതുപോലെ നന്നായിട്ടൊന്ന് കുഴച്ച് സെറ്റാക്കി എടുക്കാവുന്നതാണ്. നമ്മുടെ ക്ലേ ഇവിടെ റെഡി ആയിരിക്കുകയാണ് കേട്ടോ. എങ്ങനെയുണ്ട് ഗൈസ്, ഇഷ്ടമായോ? വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ക്ലേ ആണ് കേട്ടോ ഇത്. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ടെക്നിക്കാണിത്. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടുന്നേ. എന്നാൽ ഓക്കെ, ബൈ.